നമസ്കാരം, ഞാൻ നിൽക്കുന്നത് കരുനാഗപ്പള്ളിയിലാണ്. കരുനാഗപ്പള്ളി തുറയിൽ കുന്ന്. അപ്പൊ നമുക്ക് ഒരു വീട്ടിലൂണ് രാജി എന്ന് പറയുന്ന നമ്മുടെ കൂട്ടുകാർ പരിചയപ്പെടുത്തി തന്നിട്ടുണ്ട്. അപ്പൊ രാജി അടുത്ത് തന്നെ കറക്റ്റ് ആയിട്ട് ഈ സ്ഥലം
സ്ഥലം തുറയിൽ അമ്പലത്തിന് തെക്ക് വശത്തായിട്ട് വരും.
ഊണൊക്കെ കഴിച്ചിട്ടുണ്ട്. അതെന്നാ
ആ, ഊണ് കഴിച്ചിട്ടുണ്ട്. സ്ഥിരം ഊണ് വാങ്ങിക്കാറുണ്ട്.
രാജിയെ വിശ്വസിച്ചാണ് നമ്മളിങ്ങോട്ട് വന്നത് കേട്ടോ. അപ്പൊ നമുക്ക്
സ്ഥിരം ഞാൻ ഇവിടുന്ന് ഊണ് വാങ്ങിക്കാറുണ്ട്. നല്ല ഊണാണ്.
നല്ല ഊണാണ്.
ഉം.
അപ്പൊ ഞാൻ കഴിക്കാം. ഞാൻ പറ- അകത്ത് വന്നിട്ടുണ്ട് കേട്ടോ.
ഉം, കഴിക്കാം.
ഇത് വീട്ടിലകത്ത് തന്നെ പാചകം ചെയ്ത് അവർ കൊടുക്കുന്നതാണ് കേട്ടോ. അപ്പൊ ചേച്ചിയാണ് ഇവിടുത്തെ മെയിൻ പാചകക്കാരി. ചേച്ചിയുടെ പേരെന്താ?
എൻ്റെ പേര് Linda.
Leela. Leela Linda Linda.
Linda Linda ആ,
അപ്പൊ ചേച്ചിയാണ് ഇത് പാചകം ചെയ്യുന്നത്.
അതാണ്.
വേറെ ആരൊക്കെ ഉണ്ട് സഹായിക്കാൻ?
സഹായിക്കാൻ എൻ്റെ കൂടെ എൻ്റെ ബന്ധുവൊരു ചേച്ചിയും കൂടെ ഉണ്ട്.
ഉണ്ടല്ലോ. അപ്പൊ എന്തൊക്കെയാ ഇന്നത്തെ സ്പെഷ്യൽ എന്തൊക്കെയാ?
ആ, അവ സഹായ ഇന്ന് ഇന്നുള്ളത് പിന്നെ ചിക്കൻ റോസ്റ്റ്.
ചിക്കൻ എല്ലാ ദിവസവും ഉണ്ടോ?
ചിക്കൻ ആഴ്ചയിൽ ഒരു ദിവസം ചിക്കൻ കാണും, ഇല്ലെങ്കിൽ മീൻ വറുത്തത്.
ആ ആ
ആ, പിന്നെ അവിയലുള്ള ദിവസം ചീനി വേവിച്ച് കാണത്തില്ല, പുഴുങ്ങിയതായിരിക്കും.
ഉം.
ഇല്ലെങ്കിൽ പിന്നെ ചൂര, ചിക്കൻ റോസ്റ്റ് അല്ലെങ്കിൽ പിന്നെ ചൂര ഇങ്ങനെ വരട്ടിയത്, മീൻസ് ഈ ലൈം മുളകൊക്കെ ഇട്ട് വരട്ടി വെക്കുന്ന റോസ്റ്റ് പോലത്തെ.
ആ ആ ആ ആ റോസ്റ്റ് പോലെ.
ആ, ഏതെങ്കിലും ഒന്ന് കാണും. ഇന്നുള്ളത് ഇത് ചൂരക്കറി.
ആ ആ.
ഒന്ന് ചൂരക്കറി ആയിരിക്കും. എന്തെങ്കിലും തേങ്ങ അരച്ച കറി അങ്ങാണെങ്കിൽ
ചൂര അല്ലേ? ആ, ചൂരക്കറി എന്നാ അതൊന്ന് കാണിച്ചു ചേച്ചി. ചൂര, ആ ചൂരക്കറി നല്ല മുളക് മുളകിട്ട മുളക് കറി അല്ലേ?
ഉം മുളക് കറിയായിരിക്കും. മുളകിട്ട്. അഥവാ എന്തെങ്കിലും തേങ്ങാക്കറിയാ മീനെങ്കിൽ ഈ ചൂര വരട്ടിയതായിരിക്കും.
ആ, അല്ല വേറെ ഈ ഫിഷ് ഫ്രൈ ഒന്നും സ്പെഷ്യലായിട്ട്?
ഉണ്ട്. പിന്നെ ഇന്നിപ്പോൾ ഈ ചിക്കൻ ആയതുകൊണ്ട് മത്തി വറുത്തതാണ്.
ആ ആ മത്തി വറുത്തുള്ളല്ലേ? അല്ലാതെ ഈ വലിയ ഫിഷൊക്കെ വാങ്ങി
അല്ലെങ്കിൽ ആ അല്ലെങ്കിൽ ഒന്ന് ചൂരയായിരിക്കാം, അല്ലെങ്കിൽ പിന്നെ മറ്റേ നമ്മുടെ ഉം, പിന്നെ എന്താ വേള എന്താ കിട്ടുന്നതെന്ന് വെച്ചാൽ എന്താ അവൈലബിൾ അത് വെക്കും.
ആ അത് ഫ്രൈ ചെയ്ത് ഫ്രൈ ചെയ്ത് കൊടുക്കുമല്ലോ.
ഉം, അത് ഫ്രൈ.
പിന്നെ ഇന്നത്തെ ഐറ്റംസ് എന്ന് വെച്ചാൽ
ഇന്ന് ഇന്നിത് മോര്, പിന്നെ മധുരപ്പച്ചടി.
മോര്, മധുരപ്പച്ചടി, പിന്നെ സാമ്പാർ, പുഴുങ്ങിയ കപ്പ, പിന്നെ പായസം.
ആ, ഏതെങ്കിലും ഒരു പച്ചടി കാണും. സാമ്പാറ്, ആ പുഴുങ്ങിയ കപ്പ മീൻസ് ഇത് പായസം ആഴ്ചയിൽ ഒരിക്കൽ.
പായസം എല്ലാ ദിവസവും ഉണ്ടോ?
കാരണം നമുക്ക് ഈ എല്ലാം ഇങ്ങനെ സ്ഥിരം മേടിക്കുന്ന ആൾക്കാരാ.
ആഴ്ചയിൽ ഒരു ദിവസം. ആ
അപ്പൊ ഓരോന്നോരോന്ന് മാറി മാറിയാണ് വെക്കുന്നത്.
ആ ആ
ഇപ്പൊ ഇന്ന് വെക്കുന്നത് നാളെ അങ്ങനെ ചേഞ്ച് ചെയ്യും.
നാളെ
എന്ന് വെച്ചാൽ നമ്മുടെ വീട്ടിൽ നിന്നാണേലും ഇപ്പൊ സ്ഥിരം ഒരു ആഹാരം കഴിക്കാൻ പറ്റത്തില്ല.
ആ ആ അപ്പൊ ഇത് ഇന്നത്തെ സ്പെഷ്യൽ ചിക്കൻ.
അതുകൊണ്ട് ഞങ്ങൾ ചേഞ്ച് ചെയ്ത് വെക്കും. ഇന്ന് ചിക്കൻ
ആ ഇന്ന് അവിയല്, മീൻകറി, സാമ്പാർ, പിന്നെ മധുരപ്പച്ചടി, പുളിശ്ശേരി, പുഴുങ്ങിയ കപ്പ, പായസം, വറുത്തമീൻ. അപ്പൊ നമുക്ക് ആ ഒരു ഊണ് എടുത്തരാം.
വറുത്തത്.
ഊണ് ഞങ്ങൾ രണ്ടുപേരുണ്ട്, മൂന്ന് പേരുണ്ടല്ലോ. ഇപ്പൊ രാജ്യം കഴിക്കത്തില്ലേ ഊണ്?
ആ, അതെ, രാജ്യം കഴിക്കും.
ആ അപ്പൊ മൂന്ന് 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 ഊണ്.
മൂന്ന്.
ഇഞ്ചി.
തനിക്കൊക്കെ വെള്ള തുണി കാണിക്കാൻ.
ഇത് ഈ കടയുടെ പേരെന്താ?
ഇത് ഇഞ്ചി.
അല്ല, കടയുടെ പേരെന്താണ്?
കടയുടെ പേര് ശ്രീമതി കിച്ചൺ.
ശ്രീ ശ്രീമുരുക കിച്ചൺ.
മധുരപ്പച്ചടി
മധുര പച്ചടി. കൊള്ളാം, നല്ല മധുര പച്ചടി.
അവിയല്,
ഉം. ഇഞ്ചിയും കൊള്ളാം, സൂപ്പർ. അവിയല്
ചിക്കൻ റോസ്റ്റ്.
സ്പെഷ്യലാണ് ചിക്കൻ. ചിക്കൻ കാണിച്ചു. ആ കണ്ടോ, നല്ല സോഫ്റ്റ് ചിക്കനാ.
ഇത് ഇന്ന് മത്തി വറുത്തതാണ്. ചിക്കൻ ആയതുകൊണ്ട് മത്തി വറുത്തതാണ്.
ചിക്കൻ ഉൾപ്പെടെയുള്ള യൂണിന് എത്ര രൂപ ചേച്ചി?
എൺപത് രൂപ.
എൺപത് രൂപ.
ആ, എൺപത് രൂപയ്ക്കാണ് ഞങ്ങൾ കൊടുക്കുന്നത് ആഴ്ച. ഇത് മീൻ റൊട്ടേറ്റ് ചെയ്ത് വരും.
ആ ഉം ഇതുണ്ടോ കപ്പ, കപ്പയുണ്ട്, പുഴുങ്ങിയ കപ്പ.
പിന്നെ അവിയലുള്ളതുകൊണ്ട് പുഴുങ്ങിയപ്പം, അല്ലെങ്കിൽ പിന്നെ വേവിച്ചതായിരിക്കും.
ഉം വേവിച്ചായിരിക്കുമല്ലേ?
ഉം.
ഇത്ര ഐറ്റം ഉണ്ട്, എന്നിട്ടും എൺപത് രൂപ കൊടുക്കുന്നത്.
അത് നമ്മുടെ എല്ലാരും സ്ഥിരം ഊണുകാരാ.
അതാ വറുത്ത മീൻ ഉൾപ്പെടെ അല്ലേ?
ആ, സ്ഥിരം അല്ലേ? ആ, ഇനി
രണ്ട് മത്തി വറുത്തുണ്ടോ? മത്തിയൊക്കെ നല്ല ബിസ്ക്കറ്റ് കൂടി ഇരിക്കുക. ചോറ്
ഇവര് നമ്മുടെ എല്ലാരും നമ്മുടെ ഗസ്റ്റ് തന്നെയല്ലേ?
ആ മതി മതി മതി. കുറച്ച് പരിപ്പുണ്ടോ?
ഇന്ന് പരിപ്പില്ല, ഇന്ന് പരിപ്പില്ല.
പരിപ്പില്ലല്ലേ?
ഏതാ റൊട്ടേഷനാണ്.
പരിപ്പില്ലല്ലേ? പുളിശ്ശേരി സാമ്പാറല്ലേ?
പരിപ്പില്ലാത്തൊരു പപ്പടം ഇല്ലെന്ന് പറയുമായിരിക്കും.
സാമ്പാർ, പപ്പടം സദ്യ.
സാമ്പാർ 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 കുറച്ചൊഴിച്ചാൽ മതി. കുറച്ച് ഏയ് ആ മതി.
ഏ
ഇവിടെ ചോറിട്ടു.
അല്ല, മറ്റന്നാളുണ്ട്, മറ്റന്നാൾ സദ്യയുണ്ട്.
സാമ്പാർ
മീൻകറി തന്നെ. മീൻകറി ചൂരക്കറിയാണ്.
കൊള്ളാം, സാമ്പാർ കൊള്ളാം. ഈ ചോറ് ഇച്ചിരി വേണമെന്ന് തോന്നുന്നു, ചെറുതായിട്ട് അല്ലേ?
ചെറുതായിട്ട് വരാനുണ്ടോ?
ചെറുതായിട്ട്.
നമ്മൾ പൊതിയുമ്പോഴേ ചിലർക്ക് അല്ല, പല ടേസ്റ്റ് അല്ലേ, ചിലർക്ക് ഇല്ല വെന്ത് പോയെന്ന് പറഞ്ഞുകൊണ്ട് കംപ്ലൈന്റ് വരും.
ആ ആ ആ ആ ആ അല്ല, അത് അല്ല, കുറ്റമായിട്ടല്ല ഞാൻ പറഞ്ഞു, അത് എൻ്റെ ഒരു പോയിന്റ് ഓഫ് വ്യൂവിൽ ഞാൻ പറഞ്ഞു.
ആ, ഓക്കെ. ആ, ഒഴിക്കട്ടെ.
സാം സാമ്പാർ ഇതിൻ്റെ കൂടെ മീൻകറി ഉണ്ടല്ലേ? ഒറിജിനൽ മീൻകറി, ഗ്രേവി അല്ല, മീൻ മീൻ അതും ചൂരക്കറി
ഒറിജിനൽ മീൻ. ഉം. മീൻ മീൻ കഷ്ണങ്ങൾ ഉൾപ്പെടെയാണ് നമ്മൾ ഇന്നുവരെ കൊടുത്തിട്ടുള്ളത്.
എന്ന് വരെ കൊടുത്തിരിക്കണ്ടോ?
ആ, നമ്മൾ ഈ ഒരു വർഷമായി തുടങ്ങിയിട്ട് ഈ സംഭവം ഇങ്ങനെ തന്നെയാണ്.
ചൂര ചൂരക്കറിയാ ഇത് നോക്കിയാ.
മീൻകറി ഇവിടെ കൊടുക്കണേ.
ഇതെല്ലാം അൺലിമിറ്റഡ് ആയിട്ട് തരുന്ന സാധനങ്ങളാ കേട്ടോ.
എനിക്ക് പൊതി അവിടെ പൊതിക്കാരെ
കുഴപ്പം
കൊള്ളാം.
എനിക്ക് എനിക്ക് കാഴ്ചയിലാകണം.
അല്ല അച്ഛാ, പൊതിക്കാരെ വിളിച്ചോണ്ടിരിക്കുന്നു.
ഞാൻ നമ്മുടെ ഏറ്റവും ഫേവറേറ്റ് ആയിട്ടുള്ളതാണ് എൻ്റെ ഈ
രണ്ടു കൂടെ പൊതി കൊടുക്കണം.
ആ, എനിക്കത് മതി.
പുളിശ്ശേരിയും അതുപോലെ
ആ, എനിക്കത് മതി.
മീൻകറി. മീൻ മീനിൻ്റെ ഇച്ചിരി ഗ്രേവിയാണ്, ഗ്രേവി. നമ്മുടെ മീൻകറിയും ഇവിടെ ഇവിടെ മീൻകറി ഇങ്ങനെ നടുക്കുഴി അച്ചാർ ഗ്രേവി. ഓക്കെ, മീൻകറിയും ഇവിടുത്തെ പുളിശ്ശേരിയുമായിട്ട് അങ്ങനെ മിക്സ് ചെയ്ത് കഴിച്ചിട്ട് എങ്ങനെ നമ്മുടെ സ്ഥിരമായിട്ടുള്ള ഫേവറേറ്റ് ഐറ്റമാണിത്.
പപ്പടം മറക്കില്ല,
പപ്പടം ഉണ്ടല്ലേ?
പപ്പടം മറക്കില്ല.
കൊള്ളാം. മീൻകറിക്കൊരു പ്രത്യേക ടേസ്റ്റ് ഉണ്ടല്ലോ അല്ലേ? മീൻകറിയും കൊള്ളാം, പുളിശ്ശേരിയും കൊള്ളാം. മിക്സ് ചെയ്ത് കഴിച്ചിട്ട് കൊള്ളാം.
ഉം. കൊള്ളാം. എങ്ങനെയുണ്ട് ഫുഡ് കഴിച്ച്? നിങ്ങൾ സ്ഥിരം കഴി- സ്ഥിരം കഴിക്കുന്നതാണോ അതോ ഇവിടെ നിന്ന് കഴിക്കുന്നതാണോ?
നല്ലോണം നല്ല കഴിക്കുന്ന ആ ഇടയ്ക്ക് ആ മണിക്കൂറുണ്ട് പണി തൊട്ടപ്പുറത്ത് തന്നെ.
എവിടാ പണി പണി ഉണ്ടോ പുറത്ത്?
ആ
എല്ലാവരും ഇവിടെ നിന്നാണ് കഴിക്കുന്നത്?
ആണോ?
എന്താ ആം- മാമനാ?
എൻ്റെ വീട് അപ്പുറത്താണ്.
മാമൻ അവിടെ ഇവിടുന്ന് തൊട്ടപ്പുറത്താ വീട്. എന്നിട്ട് ഇവിടെ ഇവിടെ വന്നാണോ ഫുഡ് കഴിക്കുന്നത്?
ഇത് ഈ വീടിൻ്റെ ഈ വീടിൻ്റെ അപ്പുറത്ത്.
ഇവിടെ വന്നാണോ ഫുഡ് കഴിക്കുന്നത് എല്ലാ ദിവസവും?
ഊണുകളിലേക്ക് ഇവിടുന്ന് അങ്ങോട്ട് തരും, അല്ലെങ്കിൽ അറിഞ്ഞോണ്ട് വന്ന് വായിക്കും.
ആണോ? ഫുഡ് ആണല്ല.
അതുകൊണ്ട് അത്ര അറ്റൻസാണ് ഞങ്ങൾ തമ്മിലുള്ള. എൻ്റെ വൈഫാ വരേണ്ടത്.
പായസം ഉണ്ടായിരുന്നു. പായസം എടുത്ത് എവിടെ മുപ്പത് രൂപയുടെ ഊണിന്റെ കൂടെ വരുന്നതാണ് ഈ പായസം. ഇവിടെ പായസമുണ്ട്. എൺപത് രൂപയുടെ ഊണിന്റെ കൂടെ വരുന്ന മറ്റുള്ള വിഭവങ്ങളോട് ഞാൻ പറഞ്ഞുതരാം. ഇഞ്ചിയുണ്ട്, പിന്നെ മധുരപ്പച്ചടിയുണ്ട്, അവിയലുണ്ട്, ചിക്കനുണ്ട്, ചിക്കൻ റോസ്റ്റ്, അതുപോലെ വറുത്ത മീൻ, മത്തിയുടെ ഫ്രൈ, കപ്പ, പുഴുങ്ങിയ കപ്പ, മീൻകറി. മീൻകറി എന്നാൽ ചൂരയുടെ കറിയാണ്, ചൂരക്കറിയാണ് മീൻകറി. അപ്പൊ അതെല്ലാം കൂടെ കൂട്ടിയാണ് എൺപത് രൂപ. എൺപത് രൂപയ്ക്ക് എനിക്ക് തോന്നുന്ന ഒരു ഒരു സാധാരണക്കാരനെ സംബന്ധിച്ചിടത്തോളം വലിയ ലാഭമാണ് ഇവിടെ പോകുന്നത്. കാരണം സ്ഥിരമായിട്ട് വരുന്ന വന്ന് കഴിക്കുന്ന ആൾക്കാരൊക്കെയാണ് അവിടെ ഇരിക്കുന്നത്. അണ്ണന്റെ പേരെന്താ? അണ്ണൻ ശിവകുമാർ.
ശിവകുമാർ.
അണ്ണനാ ഇതിന്റെ കാര്യങ്ങളെല്ലാം കൈകാര്യം ചെയ്യുന്നത്.
ഏ നമ്മൾ കാറ്ററിംഗ്
അപ്പോൾ ഇവിടെ കൂടുതലും പാഴ്സലാണ് പോകുന്നല്ലേ?
പാഴ്സൽ
പാഴ്സലാണ് പോകുന്നത്.
പാഴ്സലാണ് പോകുന്നത്. ഈ ഒരു ലൊക്കേഷൻ കറക്റ്റ് ആയിട്ടെന്ന് പറയും. നമ്മുടെ ഇവിടെ ആർക്കെങ്കിലും ഊണ് കഴിക്കാൻ വരുന്നുണ്ട്,
കരുനാ കരുനാഗപ്പള്ളിക്ക് പടിഞ്ഞാറ് തുറയിൽക്കുന്ന് ക്ഷേത്രത്തിന് സമീപം
കരുനാഗപ്പള്ളിക്ക് പടിഞ്ഞാറ് തുറയൽക്കുന്ന് ക്ഷേത്രത്തിന്റെ ഓപ്പോസിറ്റ്.
സമീപം സ്കൂളിന് സ്കൂളിൻ്റെ സമീപത്ത് ക്ഷേത്രവുമുണ്ട്, സ്കൂളുമുണ്ട്.
അവിടെ സ്കൂളില്ലേ? തുറയൽക്കുന്ന് സ്കൂള്. ആ, സ്കൂളിന്റെ സമീപത്ത്. ആ,
Location S N U P S Thurayilkunnu.
ഒരു ദിവസം എത്ര ഊണ് പോകും?
കുറഞ്ഞതൊരു മുപ്പതെണ്ണമെങ്കിലും.
മുപ്പത് കുറഞ്ഞത്
മുപ്പത് ഊണ്. അത് ഈ ഞാൻ നോക്കിയിട്ട് ഇവിടെ ഈ അധികം ആൾക്കാർക്ക് അറിയത്തില്ലല്ലോ.
ഇല്ല.
നിങ്ങൾ പാഴ്സലായിട്ട് കൊടുക്കുമല്ലോ?
എന്നിട്ടും പാഴ്സലാണ്.
പാഴ്സലാണ് കൂടുതൽ പോകുന്നത്.
പാഴ്സലായിട്ട് കൊടുക്കുക.
പാഴ്സലെന്ന് പറഞ്ഞാല്
അല്ല, ഊണ് എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടു. കാരണം എൺപത് രൂപയ്ക്ക് ഇത്രയും വിഭവങ്ങളായ ഒരു ഊണ് കൊടുക്കുന്നത്.
അത്
നമ്മളത്
ആ
നമുക്ക് സംഭവം
സ്ഥിരം കൊടു
ആ
സ്ഥിരം കൊടുക്കുന്ന ആൾക്കാരാ.
സ്ഥിരം കൊടുക്കാം.
ആ
ഇപ്പൊ നമ്മൾ വീട്ടിലിപ്പോ ഒരേ ഫുഡ് നമ്മൾ സ്ഥിരം കഴിക്കാൻ ഇഷ്ടപ്പെടത്തില്ല.
ആ ചേഞ്ച് ചെയ്തോണ്ടായിരിക്കും.
അപ്പൊ നമ്മളിങ്ങനെ ചേഞ്ച് ചെയ്ത് ആഴ്ചയിൽ ഒരിക്കൽ പിന്നെ ചിക്കൻ, പിന്നെ ചൂര, ഇങ്ങനെ നമ്മള് ചൂര എന്ന് പറയുന്നത് അത് നമ്മൾ വെറുതെ ഇങ്ങനെ കറിയായിട്ടല്ല, കൂടുതലും ഈ റോസ്റ്റാ,
റോസ്റ്റ് ചെയ്ത്
ആ ആ
മീൻസ് ഇങ്ങനെ ഈ പെരട്ട് പോലെ അങ്ങനെ.
ആ
അല്ല എന്താ എന്തുവാ കിട്ടുന്നതെന്ന് വെച്ചാൽ എന്തെങ്കിലും നല്ല മീൻ കിട്ടുന്ന വേളാപ്പാര, അങ്ങനെ മീൻസ് എന്തുവാ കിട്ടുന്നതെന്ന് വെച്ചാൽ ഒരു ഐറ്റം അങ്ങനെ പോകും.
ആ ചിക്കനായിട്ട്.
ഇല്ലെങ്കിൽ ചിക്കൻ ആയിരിക്കും. ഉം. ഇല്ലെങ്കിൽ പിന്നെ ഇടയ്ക്ക്
ഇപ്പൊ എത്ര വർഷമായി നിങ്ങൾ ഈ
നമ്മളൊരു ഒമ്പത്
ഞങ്ങളിപ്പോ ഇതിപ്പം തുടങ്ങിയിട്ട് ഒരു വ- ഒരു വർഷം.
ഒമ്പത് ഒരു വർഷമായുള്ളൂ
അല്ലാതെ ഞങ്ങൾക്ക് ഈ വിളമ്പിന്റെ പരിപാടി, കേറ്ററിംഗ് പരിപാടി പതിനഞ്ച് വർഷമായിട്ടുള്ളതാ.
കാറ്ററിംഗ് പരിപാടിയൊക്കെ നേരത്തെ ഉള്ളതാണ്.
പത്ത് പതിനാറ് വർഷം.
പതിനഞ്ച് വർഷം.
അല്ല, നല്ല ഊണാ കേട്ടോ. ഊണ് എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടു. കാരണം ഇത്രയും ഇതൊക്കെ ആയിട്ട് ഊണും ടേസ്റ്റ് ഉണ്ട്.
ഉം.
ഇതൊക്കെ ആൾക്കാർ കഴിച്ചാൽ പിന്നെ പിന്നെ വരും.
പിന്നെ
ആ പിള്ളേർ അവർ ഇവിടെ അങ്ങോട്ട് പണിക്ക് വന്നിട്ട് വീണ്ടും.
ആ അത് പണിക്ക് വന്ന് അതുങ്ങൾക്ക് എങ്കിലും എവിടെയോ കിട്ടിയില്ല ഊണ്.
അവർ ഒരു ദിവസം ശനിയാഴ്ച കഴിച്ച് ഒരു പ
ആ ആ അത് ഞങ്ങളുടെ റേറ്റ് പറ, ഞങ്ങളുടെ റേറ്റ് പറ. നൂറ്റി ഇല്ല, ഗൂഗിൾ പേ അല്ലേ?
നിങ്ങളുടെ വേണ്ട, നിങ്ങളുടെ വേണ്ട.
അല്ല, ഞങ്ങളുടെ അത് പറയല്ലേ എന്റെ ദൈവമേ.
ഇല്ല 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 ഇല്ല, അത് പറ്റത്തില്ല,
ഇല്ല ഇല്ല,
ഞങ്ങളെ
അത് പറ്റത്തില്ല, അത് അങ്ങനെയുള്ള ഇല്ല, പറ്റത്തില്ല.
അല്ല അല്ല, അത് കുഴപ്പമില്ല ചേച്ചി. അങ്ങനല്ല, അങ്ങനെ അല്ലല്ല, അത് ഞങ്ങളുടെ റേറ്റ്
അല്ലല്ല, നിങ്ങളുടെ റേറ്റ് ഇല്ല, നിങ്ങൾക്കില്ല,
അല്ല നമ്മുടെ
വേണം. അത് അങ്ങനെ എന്റെ മോൻ അങ്ങനല്ല.
ഇല്ല ഇല്ല, പറ്റത്തില്ല, അത് പറ്റത്തില്ല, അല്ല അങ്ങനെ പറ്റത്തില്ല.
ഞാൻ ഈ ഊണ് കൊള്ളത്തില്ലായിരുന്നു, ഞാൻ കഴിക്കത്തില്ലായിരുന്നു. ഞാൻ വീഡിയോ പോലും ചെയ്യത്തില്ല.
അങ്ങനെ ഇല്ല, ഇനി വരുമ്പോ പൈസ
ഏത് അല്ലല്ല, പൈസയുടെ അല്ല,
വയറ്റിന്
അല്ല, ഇനി പൈസ ഇല്ല,
പൈസയുടെ അല്ലെന്ന്.
എനിക്ക്
അല്ലല്ല അല്ല അല്ല നീ അല്ല പൈസയുടെ അല്ല.
ഇനിയും വരുമ്പോ പൈസ ഇല്ല.
ഇപ്പൊ ഞാൻ പറഞ്ഞില്ലേ, ഞാനിപ്പോ ആരെങ്കിലും പറഞ്ഞ എവിടെയെങ്കിലും പോവാണെങ്കിൽ ഊണ് കൊള്ളത്തില്ലെങ്കിൽ വീഡിയോ പോലും ഞാൻ ചെയ്യത്തില്ല.
ഉം. ഒരു കാര്യം ചെയ്യ് സഹോദര, ഇല്ല അവിടെ നിക്ക്, ഞാൻ പറയുന്നൊന്ന് കേക്ക്, ഞാൻ പറയുന്നൊന്ന് കേക്ക്.
ആ എനിക്കത് ഊണ് ഇഷ്ടപ്പെടാ അതിന്റെ ആ പൈസ തന്നേ പറ്റത്തുള്ളൂ. ആ ആ
ഇഷ്ടമുള്ള ഞങ്ങളുടെ എൺപത് രൂപയാണ് ഊണല്ലേ.
എൺപത് രൂപയാണ് ഇന്ന് പൈസ തരണ്ട, ഇനിയും വരുമ്പോഴത്തേന്
ആ ഇനി വരത്തില്ല. അല്ല, ഇനി വരുമ്പോ ഞാൻ പൈസ തന്നോളാം, അത് വേറെ കുഴപ്പമില്ല.
അത് വരാം, അന്നേരം മതി പൈസ. ഇന്ന് ജസ്റ്റ് അല്ല, അതില്ലില്ല,
അല്ലല്ല അല്ല, അതിന്റെ അല്ല, എന്നെ ഇപ്പൊ ഇപ്പൊ
അല്ല, നമ്മള്
പറ്റത്തില്ല, ഇന്ന് പൈസ മേടിക്കാൻ പറ്റത്തില്ല.
പൈസ മേടിക്കണം. അത് ഞാൻ ആദ്യമായിട്ട് വരാം. ഇത് ഒരു ഐസ് ഇതിനകത്ത്
രണ്ട് എത്ര രണ്ടുപേരോ?
ഉം, രണ്ട് ഇല്ല, എന്നാ നൂറ് രൂപ ഇട്, നൂറ് രൂപ കൂടുതൽ
ഏതാ?
നാനൂറ് രൂപ.
ഇടല്ലേ, നൂറ് രൂപ
ആ എന്ത് പറയാനാ,
ഇല്ല. നമ്മൾ അങ്ങനെ വെച്ചോണ്ടല്ല, നമ്മൾ എത്രയോ പേർക്ക് അല്ലാതെ കൊടുക്കുന്നത്.
അക്കൗണ്ട് വേറെയാണ് കേട്ടോ, ഗൂഗിൾ അക്കൗണ്ട് വേറെയാണ്.
എന്താ ഞാൻ പറഞ്ഞ അത് എന്താ പറയാ, പറ നമ്പർ പറയണം.
അത് ചെയ്യുന്ന അത് ശരിയല്ല. ഇവിടെ വന്നിട്ട് ഇത് ചെയ്തിട്ട്
തൊണ്ണൂറ്റഞ്ച്
തൊണ്ണൂറ്റി അല്ലേ തൊണ്ണൂറ്റഞ്ച് മുപ്പത്തൊമ്പത് അറുപത്തി ആ ഇരുപത്തി ആ പത്തൊമ്പത്.
മുപ്പത്തൊമ്പത് അറുപത്തിനാല് നാല് ഇരുപത്തൊന്ന് ഒന്ന് പത്തൊമ്പത്.
അരുൺ മോഹൻ അല്ലേ?
അരുൺ മോഹൻ. ആ,
നൂറ് രൂപ കൂടുതൽ ഇടല്ലേ.
ആ
ഞങ്ങൾ അല്ലാതെ എത്രയോ പേർക്ക് ഫ്രീ കൊടുക്കുന്നുണ്ടെന്നറിയോ ഇവിടെ.
ഞാൻ വീഡിയോ കാണുന്നയാ, ഞാൻ പറഞ്ഞത്.
ഞങ്ങള് നമ്മളങ്ങനെ ഇതില്ല, നമ്മളെല്ലാവരും ഇവിടെ തന്നെ അപ്പുറത്ത്.
എവിടെ വീട്? അത് എനിക്കറിയാം. അതാ
എന്താ
കണ്ടുവരും. എവിടാ വീട്? എവിടാ?
കണ്ടത് എന്നെ എപ്പോഴും മിക്കവാറും വീഡിയോ നൂറുകണക്കിന് വീഡിയോ
ഞാൻ
അത് അങ്ങനെ
എടുത്താണല്ലേ.
കാണുന്നുണ്ട്, അത് ഞാൻ കാണുന്നുണ്ട്.
വരുന്നതാ യൂട്യൂബില്. അതല്ല, അല്ലാതെ വീട് എവിടാ?
അല്ല, അല്ലാതെ വീട്,
രണ്ടു മൂന്നെണ്ണം വയസ്സിട്ടുണ്ടോ? നൂറ്റി അറുപത് രൂപ ഇട്ടിട്ട് അത് കുഴപ്പമില്ല.
നൂറ്റി അറുപത് ഇടല്ലെന്ന് ഞാൻ പറഞ്ഞില്ല. അതെന്തിനാ അങ്ങനെ ചെയ്യുന്നേ?
അത് നമ്മ
അതൊക്കെ
അല്ല വീട്
അത്
ഞങ്ങളെ
അറിയാം.
നിങ്ങള് ജീവിക്കാൻ വേണ്ടി നടത്തുന്ന ഞാൻ വന്നിട്ട് ഇവൻ ഇത് ഇന്റലിജൻസ് ബ്യൂറോ അല്ല ഉദ്യോഗസ്ഥനാ അല്ല ഇന്റലി ആ കുഴപ്പമില്ല കേട്ടാ.
ഞാൻ ചോദിച്ചെന്താ, എനിക്ക് നല്ല പരിചയം വന്നു, അതാ ഞാൻ ചോദിക്കുന്നത് ഏതാ.
അപ്പൊ ചേച്ചി ചേട്ടാ വളരെ thanks. Okay,
ഇനി ഇടയ്ക്ക് വരണേ,
വന്നതിന് വളരെ
വരും പിന്നെ ഇടയ്ക്ക് വരും വരും.
ഏ ഇടയ്ക്ക് ഞങ്ങൾ ഈ ഇന്നോ
ഞങ്ങളുടെ നമ്പർ കാർഡ്.
ആ കാർഡുണ്ടോ? എന്നാ കാർഡുണ്ടോ?
ഇന്നുണ്ടല്ലോ ഇങ്ങനൊരു പറ്റി പറ്റി പോയിട്ട് പന്ത്രണ്ട് മണി കഴിഞ്ഞ് ഊണ് വിളിച്ച് കഴിഞ്ഞ്
അല്ല കാർഡ് കാർഡ് എന്താ പൊതിച്ചോറ്, നാടൻ രുചി പൊതിച്ചോറ്, സൂപ്പർ ഊണാണ്. ആവശ്യമുള്ള ആൾക്കാരുണ്ട്. ഈ അടുത്തുള്ള ആൾക്കാർക്ക് കാറ്ററിംഗായിട്ട് ബന്ധപ്പെട്ട് ഇവരെ വിളിക്കാവുന്നതാണ്. നമ്പറൊക്കെ വേണമെങ്കിൽ കമൻറ്റ് ബോക്സ് കൊടുക്കാം. ഓക്കെ, ശരി, thank you.
ഇപ്പൊ ഇടയ്ക്ക് വരുവോ?